നമസ്കാരം, Meet The Leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു റെസ്പോൺസ് അത് നമുക്ക് എന്ത് നമുക്ക് നേടി തന്നതിനേക്കാൾ അപ്പുറം, ബാക്കി എന്ത് നമുക്ക് നേട്ടത്തിനേക്കാൾ അപ്പുറമുള്ളൊരു മാനസികമായൊരു പിൻബലവും ഒരു വളർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു കരുത്തുമാണ്. അവിടെ എനിക്ക് ഒരു എൻ്റെ ഒരു അനുഭവം, ഈ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എന്നെ ജനങ്ങൾ പഠിപ്പിച്ചൊരു പാടാണ്. മതത്തിനും ജാതിക്കും ഒക്കെ അപ്പുറത്ത് നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പരിസരം, സാമൂഹ്യ പരിസരം ഇന്ത്യയിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം. മനുഷ്യർക്ക് അവകാശങ്ങൾ പൊതുവെ കിട്ടുന്നില്ല. അപ്പൊ സ്ത്രീ ആയി കഴിഞ്ഞാൽ വീണ്ടും ആ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം.
തീരെയില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ kerala ത്തിലെ ഒരു ഭരണത്തിന്റെ ഒരു രീതി അറിയാലോ, എല്ലാ മേഖ സമതല സ്പർശിയായിട്ടുള്ള വികസനമാണ്. ജനങ്ങൾ തീരുമാനിച്ചാൽ ഞാൻ ഷൈൻ ചെയ്യും.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ernakulam പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ഷൈൻ ടീച്ചറാണ്. ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ടീച്ചറെ എന്ന് പ്രത്യേകം പറയാൻ കാരണം അധ്യാപിക എന്നുള്ള നിലയിൽ വലിയ രീതിയിലെ ശിഷ്യസമ്പത്തും ഒക്കെ ഉള്ളതാണ്. എങ്ങനെയാണ് ഈ ഇലക്ഷനെ നേരിടാൻ വേണ്ടിയിട്ട് ടീച്ചർ ഒരു പ്രത്യേക ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്?
അതെ,
എന്താണ് ഈ ഇലക്ഷനെ നേരിടാൻ എന്തൊക്കെയാണ് മാർഗങ്ങളാണ് പ്രയോഗിക്കുന്നത്?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേകമായൊരു ദൗത്യം പാർട്ടി മൊത്തത്തിൽ, ഇടതുപക്ഷം മൊത്തത്തിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ നിൽക്കുക, ബാക്കിൽ ധാരാളം അനുഭാവികളും പാർട്ടി പ്രവർത്തകരും എല്ലാവരും അഭ്യുദയകാംക്ഷികളും എല്ലാവരും ഉണ്ട്.
പാർട്ടി പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും.
അപ്പോൾ അവരുടെ മുന്നിൽ നിന്ന് അവർ തരുന്ന ഒരു പിൻബലത്തിൻ്റെ ഒരു മനഃശക്തിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് തീരുമാനം. അതിലിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപിക എന്നുള്ള നിലയ്ക്കുള്ള വലിയ ശിഷ്യസമ്പത്ത്, ചെറിയ ക്ലാസ്സിലാണ് ഞാൻ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലാണ് കൂടുതലായിട്ടും പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടികളുടെ, എൻ്റെ കുട്ടികളുടെ വലിയൊരു സപ്പോർട്ട് എനിക്കുണ്ടാവും. അതുവഴി അവരുടെ കുടുംബത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവും, അവരുടെ കൂട്ടുകാരിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ അധ്യാപിക അധ്യാപനത്തോടൊപ്പം തന്നെ ഞാൻ സാമൂഹ്യ പ്രവർത്തനത്തിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷക്കാലത്തിലേറെയായി പൊതുരംഗത്ത് നിൽക്കുന്നുണ്ട്. അറിയപ്പെടുന്ന തലത്തിൽ, എല്ലാവരും അറിയപ്പെടുന്ന തലത്തിലൊന്നും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ പ്രാദേശികമായും ernakulam ജില്ലയിൽ പല സ്ഥലത്തും ഈ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതും എന്നെ ഈ ഈ ഒരു ദൗത്യത്തിന് മുന്നേറാൻ സഹായിക്കും എന്നാണ്.
ഇത്തവണ ഈ എൽ ഡി എഫ് പ്രത്യേകിച്ച് cpm പ്രഖ്യാപിച്ചിരുന്നത് എല്ലാ സ്ഥലങ്ങളിലും വളരെ കരുത്തരായ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുമെന്നും അത് എല്ലാ തരത്തിലും സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ്. നമുക്കറിയാം, ernakulam ത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലപ്പോഴും udf ഇന് കുറച്ചും കൂടി മേൽക്കൈ കിട്ടുന്ന അല്ലെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ അതിന് വിരുദ്ധമായി ചില എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ടീച്ചർ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വരുന്നതിനെ കുറിച്ചിട്ട് എല്ലാ ആളുകൾക്കും ചില സംശയങ്ങളുണ്ട്, എങ്ങനെ വന്നു, ഏത് സാമുദായികമായ പരിഗണനയാണോ എന്നൊക്കെ. പക്ഷെ ടീച്ചർ, ഞാനിപ്പം ഇവിടെ വന്ന് പലരോടും ചോദിച്ചപ്പോൾ ടീച്ചർ വളരെ സജീവമായിട്ട് ഇവിടെ cpm ഇന്റെ പ്രവർത്തകയാണ്. അതുപോലെ തന്നെ സംഘടനാ രംഗത്ത്, അധ്യാപക സംഘടനാ രംഗത്തും വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഒപ്പം സൗത്ത് പറവൂർ നഗരസഭയിൽ ദീർഘകാലം ഒരു കൗൺസിലറാണെന്ന് അറിഞ്ഞ ഇവിടെ വന്നപ്പോഴാണ്. എങ്ങനെയാണ് ആ എക്സ്പീരിയൻസ് ഇതിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
സാമൂഹ്യ പ്രവർത്തനം എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറെ സന്തോഷം ചെയ്യുന്ന തരുന്ന ഒരു പ്രവർത്തനമാണ്. കാരണം നമുക്കതിൽ നേരിട്ടൊരു റിസൾട്ടാണ്. ഒരു കാര്യം ഗവൺമെന്റ് തലത്തിൽ നിന്ന് നമ്മൾ മുഖേന ഒരു ഇടനിലക്കാരെന്നുള്ള രീതിയിൽ, ഇടനിലക്കാരൻ പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മൾ ഇടപെട്ടത് ചെയ്തു കൊടുക്കുമ്പോൾ ജനങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു റെസ്പോൺസ്, അത് നമുക്ക് എന്ത് നമുക്ക് നേടി തന്നതിനേക്കാൾ അപ്പുറം, ബാക്കി എന്ത് നമുക്ക് നേട്ടത്തിനേക്കാൾ അപ്പുറമുള്ളൊരു മാനസികമായൊരു പിൻബലവും ഒരു വളർച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു കരുത്തുമാണ്. ആ ഒരു സ്നേഹം ഞാൻ ആവോളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പിന്നെ പൊതുപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധ്യാപന രംഗത്ത് വന്നപ്പോൾ മുതൽ അധ്യാപക പ്രസ്ഥാനത്തിൽ ചേർന്നു. അതിനു മുൻപ് സ്കൂൾ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തകയായി, നേതൃസ്ഥാനത്തൊന്നും വന്നിട്ടില്ല, പ്രവർത്തകയായി പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബം, ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്, മൂന്ന് പേരും ടീച്ചേഴ്സാണ്. ഞങ്ങൾ വളർന്നതൊക്കെ വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചാണ്, സാമ്പത്തികമായി പ്രയാസം, തൊഴിലാളി വർഗ കുടുംബമാണ്. അപ്പോൾ തന്നെ എൻ്റെ ഫാദറിന് വലിയൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, മൂന്ന് പേരും അധ്യാപകരായാൽ മതി എന്നുള്ളത്. അപ്പോൾ എന്തോ അങ്ങനെ ആവാൻ സാധിച്ചു. അപ്പോൾ അത് അധ്യാപക പ്രസ്ഥാനത്തിൽ ചേർന്നു. അതോടൊപ്പം തന്നെ ഒരു സോഷ്യലൈസേഷന്റെ ഭാഗമായി ഞാൻ ജനിച്ചു വളർന്നത് ഗോതുരുത്ത് എന്നുള്ള ഗ്രാമത്തിലാണ്. ഒരു സോഷ്യലൈസേഷന്റെ ഭാഗമായി എനിക്ക് കിട്ടിയൊരവസരം, ഇപ്പോൾ കെ സി വൈ എം എന്നുള്ള യുവജന പ്രസ്ഥാനം, കെ സി എസ് എൽ എന്ന് പറയുന്ന പ്രസ്ഥാനം, അതിലൂടെയൊക്കെ നമുക്ക് കുറെ സംഘടനാപരമായും അല്ലാതെയും ഒരു ഫോർമേഷൻ അടിസ്ഥാനപരമായി ലഭിക്കാൻ സാധിച്ചു. ഒപ്പം തന്നെ എസ് എഫ് ഐയിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനവും പിന്നെ കൂടുതൽ പഠിച്ച് എന്തെങ്കിലും സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളൊരു താല്പര്യം പാരൻസിന് ഉണ്ടായിരുന്നത് കൊണ്ട് അതിലേക്ക് അത്രയ്ക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടായില്ല. എന്നാലും എനിക്ക് കിട്ടുന്ന അവസരത്തിലൊക്കെ ഞാനത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിരത്തിൽ ഞാൻ പാർട്ടി അംഗത്വത്തിലേക്ക് വരികയാണ്. അതിനു മുൻപേ തന്നെ അത്യാവശ്യം സംസാരിക്കാനുള്ള ഒരു ശേഷിയുള്ളത് കൊണ്ട് സംസാരിക്കേണ്ട ചില സന്ദർഭങ്ങളിൽ കൂട്ടായ്മകളിലൊക്കെ എന്നെ വിളിക്കാറുണ്ട്. സ്ത്രീകളുടെ കൂട്ടായ്മകളിൽ, അതുപോലെ തന്നെ കുട്ടികളുടെ കൂട്ടായ്മകളിൽ, യുവജനങ്ങളുടെ കൂട്ടായ്മകളിൽ, അങ്ങനെയുള്ള കൂട്ടായ്മകളിലൊക്കെ, പിന്നെ എസ് എൻ ഡി പി ഈ അവരുടെയൊക്കെ ആഘോഷ പരിപാടികളിൽ, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സ്ത്രീകളുടെ അവരുടെ കൂട്ടായ്മകളിൽ, മുസ്ലിം സമൂഹത്തിൻ്റെ കൂട്ടായ്മകളിൽ, അങ്ങനെ എല്ലാ കൂട്ടായ്മകളിലും വ്യാപകമായി എന്നെ അവർ സ്വീകരിക്കാറുണ്ട്. എൻ്റെ സാന്നിധ്യം അവർ ആഗ്രഹിക്കുന്ന സന്തോഷമുള്ള ഒരു അനുഭവം കൂടിയുണ്ട്. അപ്പം അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തിൽ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്.
ബ്ലോക്ക് പഞ്ചായത്തിൽ
പിന്നെ ഞങ്ങൾ ഇവിടേക്ക് ജീവിതം ഇങ്ങോട്ട് ചിട്ടപ്പെടുത്തും, പറവൂർ ടൗണിലേക്ക് ചിട്ടപ്പെടുത്തുകയും ഇവിടെ സ്ഥിരതാമസമാകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ മത്സരിക്കുന്നു. ആ ഞാനിപ്പോൾ താമസിക്കുന്ന, ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു ആ നഗരസഭയിലേക്ക് മത്സരിക്കുന്നു.
നമ്മൾ പറവൂർ ആ പറവൂർ നഗരസഭയിലേക്ക്
യു ഡി എഫിൻ്റെ വാർഡായിരുന്നു, പിടിച്ചെടുത്തു.
അത് പിടിച്ചെടുത്തിട്ടുണ്ട്.
ഒരു എൺപത്തി മൂന്ന് വോട്ട് ഞാൻ ഭൂരിപക്ഷം നേടി പിടിച്ചെടുത്തു. അതിനുശേഷം മൂകാംബി വാർഡ് നമ്മുടെ മെയിൻ വാർഡാണ്, heart of the city Paravur നഗരസഭയുടെ. അവിടെയും വർഷങ്ങളായി യു ഡി എഫിന്, ഇപ്പോൾ ernakulam ജില്ലയെ കുറിച്ച് എല്ലാവരും പറയുന്നത് പോലെ തന്നെ യു ഡി എഫ് മെജോറിറ്റി ഉള്ള ഒരു വാർഡാണ്. അവിടെ എനിക്ക് ഒരു എൻ്റെ ഒരു അനുഭവം, ഈ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എന്നെ ജനങ്ങൾ പഠിപ്പിച്ചൊരു വാർഡാണ്. കാരണം ഇപ്പോൾ എല്ലാവരെയും ഒരാളുടെ പേര് പറഞ്ഞാൽ ഇന്ന ജാതി ഇന്ന മതം അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. അവിടെ ഞാൻ ഒരു ഒരു അതിഥിയായിട്ടുള്ളൊരു കാൻഡിഡേറ്റ് ആണ്. ഏഴാം വാർഡ് എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലമല്ല. അവിടെ എനിക്ക് എനിക്കെതിരെ മത്സരിക്കുന്നത് യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ്, അവിടുത്തെ സിറ്റിംഗ് കൗൺസിലർ. ആ കൗൺസിലറുടെ ഇപ്പോൾ അവർക്ക് മെജോറിറ്റി ഉള്ള ഒരു വിഭാഗം ഏതാണ്ട് എയ്റ്റി പെർസെൻറ്റിലധികം താമസിക്കുന്ന ഒരു വാർഡ്. ഞാനാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊക്കെ ചിത്രീകരിക്കുന്നത് പോലെ വേറൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളാണ്. പക്ഷെ അവിടെ ജനങ്ങൾ എന്നെ സ്വീകരിച്ചു എന്നുള്ളത് എനിക്ക്, ഞങ്ങളൊക്കെ മതനിരപേക്ഷതയെക്കുറിച്ച് പ്രസംഗിക്കുമെങ്കിലും മനുഷ്യരങ്ങനെ ഒരു അത്ര സങ്കുചിതരല്ല സാധാരണ ജനങ്ങൾ.
കുറച്ചും കൂടി ആ അതിലേക്ക് പോകുന്നത്
അവർ ചിന്തിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ആളെ നോക്കി അളന്നു തൂക്കി കാര്യങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു അനുഭവം എനിക്ക് എൻ്റെ ജീവിതത്തിൽ, രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്കുണ്ടായത് ഏഴാം വാർഡ് മൂകാംബിക വാർഡ്.
ഈ സ്വാഭാവികമായിട്ട് ഈ പ്രാദേശിക തലത്തിൽ നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയെക്കാളേറെ വ്യക്തിക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുക്കാറ്. പക്ഷെ അത് കുറച്ചും കൂടി ഇപ്പം നിയമസഭയിലേക്ക് വരുമ്പോഴേക്ക് അത് കുറച്ചും കൂടി പാർട്ടിയായി അല്ലെങ്കിൽ മുന്നണിയായി, പാർലമെന്റിലേക്കാകുമ്പോൾ പൂർണ്ണമായി അത് പൊളിറ്റിക്കലായി.
അതെ, പൊളി പൊളിറ്റിക്കൽ. ആ
അപ്പം സ്വാഭാവികം ഇത് നമ്മൾ എറണാകുളത്തെക്കുറിച്ച് പറയുമ്പോൾ എറണാകുളത്തിന് വലിയൊരു ഒരു പിന്നെ യു ഡി എഫ് മുഖമുണ്ട്, നേരത്തെ തന്നെ ഒരു യു ഡി എഫ് മുഖമുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഒരു വാർഡ്, ഒരു പാർലമെന്റ് മണ്ഡലമാണ് ernakulam എന്നുള്ളൊരു വലിയ ഖ്യാതിയും കൂടിയുണ്ട്. അത്തരത്തിൽ അത്തരത്തിലുള്ളൊരു വിഷയവും ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുന്നതിൽ കാരണമായോ എന്നുള്ള വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്?
ഞാൻ ജനങ്ങളുടെ ഇടയിൽ അവരുടെ അഭിപ്രായം, ഓരോരുത്തർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, പല വിധത്തിലുള്ള കാഴ്ചപ്പാട് അവരിൽ അത് കാണുന്നുണ്ടാവാം. അത് അവരുടേതായ ആ അഭിപ്രായം അല്ലെങ്കിൽ ആ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നവരുടെ സ്വാതന്ത്ര്യത്തിന് ഞാൻ വിട്ടുകൊടുക്കുകയാണ്.
പാർട്ടി ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത് തീർച്ചയായും ഇന്ന് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതത്തിനും ജാതിക്കും ഒക്കെ അപ്പുറത്ത് നമ്മളെല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പരിസരം, സാമൂഹ്യ പരിസരം ഇന്ത്യയിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം. അപ്പോൾ ഇന്ന് ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം നമ്മുടെ സാമുദായിക നേതാക്കന്മാരെയൊക്കെ പോയി കണ്ടു. കാരണം ഈ സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ അവർക്ക് വലിയൊരു പങ്കുണ്ട്. ഏത് സമുദായമാകട്ടെ അവർക്കൊരു പങ്കുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പൊ അവരുടെ ആശങ്ക എന്താണ്? എല്ലാ സമുദായത്തിനും ഇപ്പൊ എൻ എസ് എൻ എസ് എസുമായി ബന്ധപ്പെട്ട് പോയിരുന്നു, ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പോയിരുന്നു, സഭ വ്യത്യസ്ത സഭകളുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. അപ്പൊ ഇവർക്കൊക്കെ ഉള്ളൊരു പൊതു ആശങ്ക നമുക്കൊക്കെയുള്ള ആശങ്കയാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചു. വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലൂടെയാണ് കൊളോണിയലിസം ഇവിടെ അവസാനിച്ചത്. അതിനു മുൻപും നമ്മുടെ ഒരു സാമൂഹ്യ പരിസരമൊക്കെ നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമായി പഠിക്കുന്നുണ്ട്. മനുഷ്യനവകാശമില്ലാത്ത, മനുഷ്യാവകാശങ്ങളൊന്നുമില്ലാത്തൊരു സമൂഹമായിരുന്നു. അപ്പൊ അതിനൊക്കെ എതിരെ ഫൈറ്റ് ചെയ്തു. നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെ, ദേശീയ പ്രസ്ഥാനത്തിലൂടെ, സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിലൂടെ ഒക്കെ തന്നെ നമ്മൾ ഫൈറ്റ് ചെയ്ത് നമ്മൾ സ്വാതന്ത്ര്യം നേടി, പൊളിറ്റിക്കൽ ഫ്രീഡം നേടി. ആ നേട്ടത്തിന് ശേഷമാണ് അൻപതിൽ ഭരണഘടന അംഗീകരിക്കുന്നത്. ആ ഭരണഘടനയിൽ നമ്മൾ എന്താണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ നേച്ചർ, സ്വഭാവം? ജനാധിപത്യ രാജ്യമാണ്, എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷമാണ്. മതനിരപേക്ഷം എന്ന് പറയുമ്പോൾ ഇൻക്ലൂസീവാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ ബേസ് അല്ലല്ലോ. മതം ഉള്ളവനും ഇല്ലാത്തവനും എന്തു ആവട്ടെ ഇന്ത്യൻ സിറ്റിസനെ എല്ലാം അംഗീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് കൺസെപ്റ്റ് നമുക്കുണ്ട്. പരമാധികാരമുള്ള ഒരു രാജ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു രാജ്യം ആയി നമ്മൾ ഡിസൈൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നീതിയും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും, ഈ നാല് അടിസ്ഥാന തൂണുകൾ നമ്മുടെ രാജ്യത്തിന്റെ എക്കാലത്തെയും നിലനിൽപ്പിന് അനിവാര്യമാണ്. അപ്പൊ ഈ പ്രധാനപ്പെട്ട ഈ ഈ ആശയങ്ങൾ, ഈ അടിസ്ഥാന സ്വഭാവം, ആ അടിസ്ഥാന സ്വഭാവത്തിന് തൂണുകൾക്ക് ഇളക്കം തട്ടുന്ന ഒരു സാഹചര്യം രാജ്യത്ത് കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷക്കാലമായി അതിതീവ്രമായ രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പൊ അതിനെതിരെയുള്ള ആശങ്ക ഞാൻ നേരത്തെ സൂചിപ്പിച്ച എല്ലാ മത ജാതി വിഭാഗങ്ങൾക്കുണ്ട്. കാരണം ജാതിക്കും മതത്തിനും അപ്പുറത്ത് മനുഷ്യരാണ് നമ്മളെല്ലാവരും. ആ മനുഷ്യരായി ഈ പറഞ്ഞ അവകാശത്തോടു കൂടി സമാധാനപരമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതിൻ്റെ ഒരാശങ്ക. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണം, നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരിടമായി നിലനിൽക്കണം. അതിൽ ഭൂരിപക്ഷ മതമെന്നോ ന്യൂനപക്ഷ മതമെന്നോ ഇല്ല.
ഏത് പക്ഷത്ത് നിന്നാലും സ്വസ്ഥമായി ജീവിക്കാനുള്ളൊരു സാമൂഹ്യ പരിസരം ഉണ്ടാവണം.
ഇപ്പൊ നമ്മൾ ഈ ഇലക്ഷനിൽ ഈ ഇലക്ഷന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചിട്ടും നേരത്തെ ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വർഗീയ ശക്തികൾ ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുകയും ഇനിയൊരു ഇലക്ഷൻ കൂടി കഴിഞ്ഞാൽ നമുക്കിവിടെ ഇനി ഇലക്ഷൻ പൊതു ഇലക്ഷൻ ഈ രീതിയിൽ ഉണ്ടാവുമോ എന്ന് പോലും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തൂടെ നമ്മൾ കടന്നു പോകുന്നു.
അതെ അതെ അതെ
അതേപോലെ തന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത്. ഇപ്പം എൽ ഡി എഫ് രണ്ട് സ്ത്രീ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ അവതരിപ്പിക്കുക. ഒന്ന് ആ കെ കെ ശൈലജ അടക്കം മൂന്ന് സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്നു.
മൂന്ന് മൂന്ന്
അപ്പം ടീച്ചർ എങ്ങനെയാണ് ഈ ഇലക്ഷനിൽ സ്ത്രീകളുടെ അവകാശം കൂടി മുന്നിൽ നിർത്തിക്കൊണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ടീച്ചർ എന്തൊക്കെ തരത്തിൽ ആണ് സ്ത്രീകളുടെ പ്രതിനിധിയായി വരും എന്നുള്ള പ്രതീക്ഷ നൽകുന്നത് എന്തൊക്കെയാണെന്നുള്ളത്?
ഒന്ന്, നമ്മുടെ സമൂഹത്തിന്റെ ഒരു പൾസ് എന്ന് പറയുന്നത് പുരുഷനൊപ്പം തന്നെ സ്ത്രീകൾ ഇന്നും ആ വന്നിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. കുറെ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്, വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്, തൊഴിൽ മേഖലയിൽ ഒരു പരിധിവരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പൊതുരംഗത്ത് സ്ത്രീകളുടെ സാന്നിധ്യം അത്രത്തോളം വന്നിട്ടില്ല, ഇല്ല, അത് ലഭിച്ചിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോ അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ സ്ത്രീകൾ വലിയ തോതിൽ തിരിച്ചടികൾ നേരിടുന്നു. അവർക്ക് ഉയർന്നു വരാനുള്ളൊരു സാധ്യത ഇന്നും തുറന്ന് ലഭിച്ചിട്ടില്ല പൂർണ്ണമായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോവിന്റെ കണക്കനുസരിച്ച് ഏതാണ്ട് മുന്നൂറോളം വരുന്ന കസ്റ്റഡി പീഡനങ്ങൾ, കസ്റ്റഡിയിൽ മാത്രം പീഡനങ്ങൾ നടന്നവർ മിനിഞ്ഞാന്ന് തോന്നുന്നു പത്രത്തിലുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
വീടിനകത്ത് സുരക്ഷിതമല്ലാത്ത ഒരു ഗാർഹിക പീഡനങ്ങൾ വർദ്ധിക്കുന്നു, സ്ത്രീധന പൊതു ഇടങ്ങളിലെ പീഡനങ്ങൾ വർദ്ധിക്കുന്നു.
ഗാർഹിക പീഡനങ്ങൾ വേറെ, പൊതു ഇടങ്ങളിൽ നമ്മളിപ്പോ ഈ കണക്കെടുത്ത് നോക്കി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായ സ്ത്രീധന പീഡനങ്ങൾ, മരണങ്ങള്
അതെ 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 അതെ. അതുപോലെ ഉത്തരേന്ത്യയിൽ എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യർക്ക് അവകാശങ്ങൾ പൊതുവെ കിട്ടുന്നില്ല. അപ്പൊ സ്ത്രീ ആയി കഴിഞ്ഞാൽ വീണ്ടും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട ഒരു സാഹചര്യം.
തീരെയില്ല എന്നുള്ളത്.
അവർക്ക് പൊതു എന്താണ് പ്രാഥമിക കൃത്യ നിർവഹണത്തിന് വേണ്ടി ചിലപ്പോൾ പുറത്ത് ആശ്രയിക്കേണ്ടി വരുമ്പോൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്നു. പെൺകുട്ടികളെ അടക്കം ബലാത്കാരം ചെയ്ത് തൂക്കിക്കൊന്ന്, അങ്ങനെയുള്ള നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത ദാരുണമായ പീഡനങ്ങൾ സ്ത്രീകളും പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ എന്താണ് നമുക്കിതിനൊരു ഒരു മറുപടി, ഇതിനൊരു ഫോം വഴി എന്താണ്? തീർച്ചയായും സ്ത്രീകളെ പൊതുരംഗത്തേക്ക്, നിയമനിർമ്മാണ രംഗത്തേക്ക് കൊണ്ടുവരിക, അവരുടെയും കൂടി അഭിപ്രായം കേൾക്കുക. നിയമനിർമ്മാണ രംഗത്ത് ഞങ്ങൾക്കും പറയാനുണ്ട്, ഞങ്ങൾക്കും സ്പേസ് ഉണ്ട് എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുക. ഇപ്പോൾ വനിതാ സംവരണ ബില്ലൊക്കെ പാസ്സായിട്ടുണ്ട്, പക്ഷെ അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ Kerala ത്തിനകത്ത് ഇടതുപക്ഷം ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ മൂന്നെണ്ണം സ്ത്രീകളെ പരിഗണിച്ചു എന്നുള്ളത്
മൂന്ന് പേര്. ആ അനി അതെ ആനി രാജ, കെ കെ ശൈലജ, പിന്നെ ഷൈൻ ടീച്ചർ.
ശൈലജ ടീച്ചർ പരിഗണിച്ചു എന്നുള്ളത് സ്വാഗതാർഹമാണ്.
അതെ അതെ.
പുരോഗമനപരമായ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ പുരോഗമനപരമായ ഒരു നിലപാടാണ്. മറ്റു പാർട്ടികളുമായി കമ്പയർ ചെയ്യുമ്പോൾ അവർ വന്നിട്ടില്ല എങ്കിൽ പോലും ആ അതെ അതെ അപ്പോൾ പുരോഗമനപരമായ ഒരു നിലപാടാണ് പാർട്ടി അക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്.
എങ്കിൽ പോലും ഒരാളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഈ ernakulam എന്ന് പറയുന്നത് മറ്റ് നമുക്കറിയാം Kerala ത്തിലെ മറ്റ് പാർലമെന്റ് മണ്ഡലത്തൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പാർലമെന്റ് മണ്ഡലമാണ്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പെട്ടെന്ന് ഫാസ്റ്റസ്റ്റ് ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വലിയ പട്ടണമാണ് കൊച്ചി.
അതെ,
കൊച്ചി നഗരം ഉൾക്കൊള്ളുന്നതാണ് ഈ പാർലമെന്റ് മണ്ഡലം. അപ്പം ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പുറത്തുനിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് താമസിക്കുന്ന, അല്ലെങ്കിൽ അന്യ ജില്ലക്കാരും അന്യ സ്റ്റേറ്റുകാരൊക്കെ ഏറ്റവും കൂടുതൽ വോട്ടർമാരായിട്ടുള്ള സ്ഥലം കൂടിയാണ്. എങ്ങനെയാണ് അവരെയൊക്കെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് എന്താണ് പദ്ധതി?
നമുക്കറിയാലോ, ഏതാണ്ട് ഒരു പത്ത് ലക്ഷത്തോളം വരുന്ന വോട്ടർമാരുള്ള ഒരു സ്ഥലം.
അതെ അതെ
നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് കുറേ വ്യത്യസ്തമായ ഒരു ഏരിയ, ജനങ്ങളോടുള്ളൊരു റീച്ച് വളരെ പ്രയാസമുള്ള ഒരു ഇത്.
അതെ അതെ അതെ
ഇപ്പോൾ ടൗണിലൊക്കെ ആണെങ്കിൽ
കുറച്ചും കൂടി ആ കുറച്ച് എലൈറ്റ് ക്ലാസ്സുകൾ ആ
ഫ്ലാറ്റ് ഫ്ലാറ്റ് സിസ്റ്റം, അത് തന്നെ ഫ്ലാറ്റ് സിസ്റ്റമാണ്. പണ്ടത്തെ ഒരു രാഷ്ട്രീയ ക്യാമ്പയിൻ അവരിലേക്ക് എത്തില്ല.
എത്തില്ല.
ഇപ്പോൾ മതിലെഴുത്ത് അല്ലെങ്കിൽ പ്രചരണം, നോട്ടീസ്, അവർക്കത് അതിനൊന്നൊരു സമയം അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവില്ല.
അതെ, ഒന്നും ഒന്നും എത്തില്ല.
പിന്നെ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ എന്നുള്ളത് മാത്രമാണ്.
സോഷ്യൽ മീഡിയ. അതെ.
അപ്പൊ അതിനെ കുറച്ച് ആശ്രയിക്കുക. അല്ലാത്ത ഗ്രാമമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏരിയയുണ്ട്. ഇപ്പോൾ പറവൂർ മണ്ഡലം കുറേയൊക്കെ ഗ്രാമീണ പ്രദേശമാണ്. അതുപോലെ തന്നെ വൈപ്പിൻ ഉണ്ട്, ഫോർട്ട് കൊച്ചി ഉണ്ട്, കൊച്ചി മണ്ഡലമുണ്ട്, തൃപ്പൂണിത്തുറ കുറേ ഭാഗങ്ങളുണ്ട്, തൃക്കാക്കരയുണ്ട്, പിന്നെ കളമശ്ശേരിയും Ernakulam മാണ് കൂടുതൽ സിറ്റിയായിട്ട്.
ഈ ernakulam മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയും ഒരു എലൈറ്റ് ക്ലാസ്സും ഉണ്ട്. പിന്നെ മിഡിൽ ക്ലാസ് ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. ഒപ്പം തന്നെ ഏറ്റവും ദരിദ്രരായ ആളുകളും കൂടി താമസിക്കുന്ന സ്ഥലം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇത്രയും മൂന്ന് വിഭാഗങ്ങളെ ഐഡന്റിഫൈ ചെയ്യണം, അവർക്ക് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റണം. ഇത്രയും കാലം ഭരിച്ചവർക്ക് അത് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ഒരു വിലയിരുത്തൽ കൂടി നടത്തപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ടീച്ചർ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
ഈ പറഞ്ഞ പോലെ വളരെ പിന്നാക്കം നിൽക്കുന്ന ഗ്രാമപ്രദേശങ്ങൾ, ഇപ്പൊ ഞാൻ ജനിച്ചു വളർന്ന ഗോതുരുത്ത് പോലെ ചിറ്റാറ്റുകര പട്ടണം, വടക്കേക്കര, അങ്ങനെയുള്ള അതൊക്കെ പണ്ടത്തേക്കാൾ മാറിയിട്ടുണ്ട്.
ഇപ്പോഴും അതെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ടെന്നല്ലാതെ
എന്നാലും സിറ്റി ബേസ് നമ്മൾ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ വലിയ വ്യത്യാസം, വളർച്ച ഇനിയും വരേണ്ട ഒരു ഇതാണ്. ഇപ്പോൾ പറവൂര് പരമ്പരാഗത വ്യവസായങ്ങളുടെ ഒരു മേഖല, കൈത്തറി പരമ്പരാഗത വ്യവസായങ്ങളുടെ ഒരു മേഖലയാണ്.
കൈത്തറി പോലുള്ള ആ വൈപ്പിൻ പോലുള്ള മത്സ്യത്തൊഴിലാളികളുടെ അതെ
വൈപ്പിൻ, കൊച്ചി ഒക്കെ മത്സ്യത്തൊഴിലാളി തീരദേശ മേഖലയാണ്. ഒട്ടേറെ പ്രയാസങ്ങൾ അവിടെ നേരിടുന്നുണ്ട്. ഈ സി ആർ സെഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. ആ
അതുപോലെ വ്യവസായ മേഖല, കളമശ്ശേരി, ernakulam ഉൾപ്പെടെയുള്ള വ്യവസായ മേഖലകളുണ്ട്.
അതെ. ഉം.
അപ്പൊ എവിടെയൊക്കെ ആ ആ അതെ, കൊച്ചിൻ ബോട്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ.
ഒപ്പം തന്നെ ഈ ഷിപ്പ്യാർഡ് പോലെയുള്ള വലിയ സ്ഥലങ്ങളുണ്ട്, ബോട്ടുണ്ട്. അതെ.
ഇപ്പൊ ഇവിടെ ഇതിൻ്റെ ഒക്കത്തിനുള്ള മൊത്തത്തിലുള്ളൊരു വളർച്ച, അതിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ ട്രാഫിക്, നേരത്തെ പറഞ്ഞല്ലോ, ഈ മൈഗ്രേഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു സെന്ററാണ് ernakulam പട്ടണം ബേസ് ആയിട്ടുള്ളത്.
ഉം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതെ. ഉം.
അപ്പൊ അവിടേക്ക് ഈ ട്രാഫിക്കിൻ്റെ ഒരു കാര്യം, നമ്മുടെ റെയിൽവേ വികസനം കാര്യമായി ഒന്നും തന്നെ നടന്നിട്ടില്ല.
അതെ.
ഇപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയാൽ എത്രയോ വർഷം മുമ്പ്, പത്ത് പതിനെട്ട് വർഷം മുമ്പ് നടന്ന ചില അറ്റകുറ്റപ്പണികളല്ലാതെ ഇപ്പൊ പേരിന് ടൈലൊട്ടിക്കുക അങ്ങനെ.
അല്ല, ഈ ആലുവ റെയിൽവേ സ്റ്റേഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഹിന്ദിക്കാർ വരുന്ന അല്ലെങ്കിൽ അന്യദേശക്കാർ വന്ന് തമ്പടിക്കുന്ന സ്ഥലമാണ്.
ഉം ഉം
ഇപ്പൊ നമ്മൾ ഉത്തരേന്ത്യയിലെ ഏതോ ഒരു സ്റ്റേഷനിൽ പോയ മാനസികാവസ്ഥയാണ് നമുക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് ഉണ്ടാകുന്നത്.
അതെ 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 അതെ
അവിടുത്തെ ആളുകളും അവിടുത്തെ ഒരു ഒരു വളരെ പിന്നോക്കാവസ്ഥയൊക്കെ കാണുന്ന സമയത്ത്. അതുപോലെ തന്നെ ernakulam ത്തിന്റെ അവസ്ഥ നമുക്ക് എടുത്ത് നോക്കൂ. ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ശരിക്കും പ- പട്ടണത്തിലൊരു ഒരു വലിയ പട്ടണത്തിലൊരു റെയിൽവേ സ്റ്റേഷൻ ആയിട്ട് നമുക്ക് പരിഗണിക്കാൻ പോലും പറ്റില്ല.
അതെ ഏതൊരു കുഗ്രാമത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്തതാണ്.
അതിലൊരു കുഗ്രാമത്തിലെ റെയിൽവേ സ്റ്റേഷൻ, മേൽക്കൂര പോലും ഇല്ലാത്ത പ്ലാറ്റ്ഫോം ഒക്കെ ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ പരിഗണിക്കേണ്ടത് ഓൾഡ് റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി ചർച്ച നടക്കുന്നതാണ്.
ഉം ഉം അതെ, യാർഡിന്റെ യാർഡിന്റെ
അതിപ്പോ നേരത്തെ മൂന്ന് തവണ യാർഡിന്റെ വിഷയങ്ങൾ, പിന്നെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലേക്ക് വന്നില്ല.
ഒന്നുമില്ല.
ഇത്തരത്തിലുള്ള കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. യഥാർത്ഥ ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് വോട്ടർമാരിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ചോദിക്കും.
പരമാവധി പരമാവധി പറ്റും. ഒന്ന്, നമുക്കൊരു പാർട്ടി മെഷീനറി ശക്തമായി താഴെ തലത്തിൽ തുടങ്ങി ഉണ്ട്.
ഉണ്ട് ഉണ്ട് അതെ
അപ്പൊ അതിന്റെ വർക്കുകളൊക്കെ ഏതാണ്ട് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പത്രിക അതിന്റെ എൽ ഡി എഫ് ആലോചിച്ച് അതോടനെ എന്താണ് ഞങ്ങളുടെ നിലപാട് എന്നുള്ള രീതിയിൽ വരും, വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചപ്പാട്.
പ്രത്യേക അതെ അതെ. അപ്പൊ ഈ ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന എന്താണെന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത് ഇപ്പം ജാ രാഷ്ട്രീയത്തെക്കാൾ അപ്പുറേ ഏഹ്, കുറച്ചും കൂടി വികസനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. അതാണ് ഞാൻ മിഡിൽ ക്ലാസിന്റെയും ഹൈ ഹയർ ക്ലാസിന്റെയും ഒക്കെ കാര്യം പറഞ്ഞത്.
ഓ
അവരെ സംബന്ധിച്ചോളം അവർക്ക് പൊളിറ്റിക്സിനേക്കാൾ ഏറെ അവർക്കുള്ള സൗകര്യങ്ങൾ എന്താണെന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാൻ ടീച്ചർക്ക് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എൽ ഡി എഫിന് പറ്റുന്നുണ്ടോ എന്നുള്ള ചോദ്യം.
തീർച്ചയായിട്ടും പറ്റും. ഇപ്പോൾ ഞാനതാണല്ലോ സൂചിപ്പിച്ചത്, ഇപ്പോൾ ഈ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവമാണ് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തത്. റെയിൽവേ വികസനം, അതുപോലെ തന്നെ കൊച്ചിൻ പോർട്ട് ഉൾപ്പെടെയുള്ള മേൽപ്പാലങ്ങളുടെ വികസനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വടുതല മേൽപ്പാലത്തിന് തറക്കല്ലിട്ടു, കിഫ്ബി ഫണ്ട് വഴിയാണ് അത് ചെയ്യുന്നത്. അതുപോലെ ഈ മൈഗ്രേഷൻ പോപ്പുലേ ഈ മൈഗ്രേറ്റഡ് ആയിട്ടുള്ള പോപ്പുലേഷന് പ്രത്യേകിച്ച് ജോലി അന്വേഷിച്ചാണ് അവർ വരുന്നത്.
അതെ അതെ.
അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ, സ്ത്രീകളും പുരുഷന്മാരും യങ്സ്റ്റേഴ്സ് അടക്കമുള്ളവർ വരുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പുതിയ സംരംഭങ്ങളും വ്യവസായങ്ങളും ഒക്കെ ആരംഭിക്കുന്ന പദ്ധതികളെക്കുറിച്ച് ആലോചിക്കും.
ഉം, ഉം, ഉം,
അതുപോലെ നമ്മുടെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ മൂകാംബി അമ്പലം ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്.
ഉം, ഉം. അമ്പലമാണ്. ഉം, ഉം.
തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രം, ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു, ഉത്തരോത്സവത്തിന് പോയിരുന്നു.
അതെ. ഉം, ഉം.
അപ്പൊ അവിടെ അതുപോലുള്ള കേന്ദ്രങ്ങൾ, ഇപ്പൊ ചെട്ടിക്കാട് ചെട്ടിക്കാട് സെയിന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രം, ആ വല്ലാർപാടം പള്ളി പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ്.
പിന്നെ വല്ല വല്ലാർപാടം പള്ളി അത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട പള്ളിയാണ്.
അപ്പോൾ അങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, മോസ്കുകൾ, നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മോസ്കുകൾ, അപ്പൊ ഇതിനെയൊക്കെ കേന്ദ്രീകരിച്ച് ഭക്തരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അതിനെ കാണാൻ വരുന്നവർ, അതിൻ്റെ പ്രത്യേക കൾച്ചറിനെ കുറിച്ച് അറിയാൻ വരുന്നവർ, അപ്പൊ അവർക്കൊക്കെ ട്രാൻസ്പോർട്ടേഷൻ, മറ്റ് സൗകര്യങ്ങൾ, ഇതൊക്കെ ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്.
ടീച്ചറെ, ഇപ്പം നമ്മളിത് പറയുന്ന സമയത്ത് നമ്മൾ ടൂറിസം രംഗത്തും ശരിക്കും പറഞ്ഞാൽ വലിയ കാൽവെൽപ്പ് നടത്തിയ സ്ഥലമാണ് കൊച്ചി. പ്രത്യേകിച്ചിട്ടും നമുക്ക് ഫോർട്ട് കൊച്ചിയായി മട്ടാഞ്ചേരി പോലുള്ള വളരെ പൈതൃകമായ ഗ്രാമങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ തൊട്ടിപ്പുറത്ത് വന്ന ചെറായി പോലുള്ള സ്ഥലങ്ങൾ ടൂറിസത്തിന് വളരെ സാധ്യതയാണ്. കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ തന്നെ രാജ്യത്തിലുള്ള ഭരണം കൈയാളിരുന്ന പലരും ഇത്തരം സ്ഥലങ്ങളെയൊന്നും വലിയ രീതിയിലേക്ക് ഉയർത്തി കാണിക്കുന്നതിനുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാലകാലമായിട്ട് ഇവിടെ ജനപ്രതിനിധിയായിരുന്ന ആളുകളും ഇതിന് വലിയ പ്രാധാന്യം നൽകിയിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ കൂടി ഐഡന്റിഫൈ ചെയ്താ ചെയ്യേണ്ടതല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. ഇപ്പോ നമ്മുടെ ഈ പ്രദേശം ഇപ്പൊ ഗോതുരുത്ത്, ഫോർട്ട് kochi ആ ഭാഗങ്ങളൊക്കെ ഈ ചവിട്ട് നാടക കല ഉള്ളതാണ്.
ആ അതെ അതെ
പക്ഷെ അതിന് വേണ്ട ഒരു പ്രോത്സാഹനം ലഭിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഥാപ്രസംഗം, കഥാപ്രസംഗത്തിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇവിടെ ഈ കെടാമംഗലം സദാനന്ദൻ സാറിനെ പോലുള്ള ആളുകളൊക്കെ ഇവിടെ
അതെ അതെ കെടാമംഗലം സദാനന്ദനെ പോലെയുള്ള ആളുകൾ. അതെ അതെ ഇപ്പോഴും ഫോർട്ട് കൊച്ചിയിലൊക്കെ കഥാപ്രസംഗകരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കലാരൂപങ്ങളെ ഈ ടൂറിസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അത് ഉപയോഗിച്ചാൽ ധാരാളം ആളുകൾക്ക് ജോലി കിട്ടും, വരുമാനം ഉണ്ടാവും, കല പ്രോത്സാഹിപ്പിക്കപ്പെടും. ടൂറിസം ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ernakulam മണ്ഡലം എന്ന് പറയുന്നത്.
അതെ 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 എല്ലാ ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം അതെ.
ഫോർട്ട് kochi, ചെറായി ബീച്ച്, ചെറായി ബീച്ച്, പിന്നെ പൈതൃകം, പൈതൃകങ്ങളുള്ള
ഈ നമ്മളിപ്പോ പട്ടണം എന്ന് പറഞ്ഞ സ്ഥലം പോലും പൗരാണിക ഗ്രാമമായിരുന്നല്ലോ.
അതെ അതെ ഹിൽ പാലസ് പോലുള്ള പ്രദേശങ്ങൾ,
അപ്പോൾ പൗരാണികമായ പിന്നെ അതുപോലെ തന്നെ വലിയ രീതിയിൽ വിദേശമായി ഒക്കെ വലിയ വാണിജ്യമൊക്കെ നടന്നിരുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് തന്നെ.
അതെ അതെ ഇരിക്കുന്നത് ചരിത്രപരമായി ഒട്ടേറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്.
അപ്പം ചരിത്രപരമായി തന്നെ ഒട്ടേറെ പ്രാധാന്യം. അതെ, പിന്നെ മാത്രമല്ല ഈ പറവൂർ പട്ടണത്തിനും അത്തരത്തിന് വലിയ ചരിത്രമുണ്ട്.
ഉണ്ട് ഉണ്ട്
kerala ത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പഴകിയ ഒരു പ്രദേശം കൂടിയാണ് പഴയ പട്ടണമാണ്.
പ്രദേശമാണ്.
അപ്പൊ ഇത്തരത്തിൽ
പിന്നെ മതനിരപേക്ഷ സംസ്കാരത്തിന് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു തായ്വേരുള്ള ഒരു പ്രദേശമാണ്.
ഏറ്റവും കൂടുതൽ അതെ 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 അതുപോലെ തന്നെ ചേന്നമംഗലം പോലെയുള്ള സ്ഥലത്ത് വളരെ അടുത്താണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത്.
ഉം ഉം
ചേന്നമംഗലത്തെ പൗരാണികമായ ഈ കൈത്തറി ഗ്രാമങ്ങൾ, ഇത് ഇതിനൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പൊ നമുക്കറിയാം പശ്ചിമബംഗാളിൽ പോയാലും അല്ലെങ്കിൽ ആന്ധ്രയിൽ പോയാലൊക്കെ ഇത്തരത്തിലുള്ള പൗരാണികമായ ഈ ജോലിയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ പദ്ധതികളുണ്ട്.
ഉം
പക്ഷെ നമുക്കിവിടെ അത്തരത്തിലുള്ള കേന്ദ്ര പദ്ധതികളൊന്നും വരുന്നില്ല എന്നുള്ള വലിയ ആക്ഷേപമുണ്ട്.
അതെ അതെ
അപ്പൊ ഇത്തരം പദ്ധതികൾ കൂടി ഐഡന്റിഫൈ ചെയ്യേണ്ടതല്ലേ എന്ന് ചോദിക്കുന്നു.
അതെ അതിന് ജനങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്ന ജനപ്രതിനിധികൾ അത്തരം കാര്യങ്ങളിൽ കുറച്ച് പഠിക്കുകയും അതിന് വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കുകയും അത് ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഇപ്പോൾ എം പി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുന്നൊരു പ്രവർത്തനം തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്. അപ്പൊ അതിന് ഇടതുപക്ഷത്തിനും അതിന്റെ കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടാവും. ഇപ്പോൾ kerala ത്തിലെ ഒരു ഭരണത്തിന്റെ ഒരു രീതി അറിയാലോ, എല്ലാ മേഖ സമതല സ്പർശിയായിട്ടുള്ള വികസനമാണ്. അപ്പൊ അതിൽ കല വരും, പാരമ്പര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നമ്മുടെ പാരമ്പര്യത്തെ സംരക്ഷിക്കുന്ന, സംസ്കാരത്തെ സംരക്ഷിക്കുന്നവരും, ഇപ്പൊ കലാകാരന്മാരുടെ യോഗം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചേർന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ മേഖലയ്ക്കും പുരോഗതി ഉണ്ടാകുന്ന തരത്തിലേക്കുള്ളൊരു മാസ്റ്റർ പ്ലാൻ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും എല്ലാ പ്രദേശത്തും ഇപ്പോൾ ടൂറിസം എന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രദേശത്തെ മാറ്റി നിർത്താൻ കഴിയില്ല kerala ത്തെ സംബന്ധിച്ച്.
അല്ല അല്ല
കേരളം ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ്. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ഭൂപ്രകൃതിയുള്ള ഒരു പ്രദേശമാണ്. കടൽ തീരപ്രദേശമുണ്ട്, ഇട ഇടനാടുണ്ട്, മലനാടുണ്ട്.
അതെ അതെ ആ രണ്ട് ഇടനാട്, മലനാടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളൊരു പ്രദേശം എന്നുള്ള രീതിയിൽ ടൂറിസത്തിന് ഒരു ഏറ്റവും സാധ്യതയുള്ള, ഇന്ത്യയിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ അതിനെങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇവിടുന്ന് പോകുന്ന ഇടതുപക്ഷ എം പിമാർ കൂട്ടായി ആലോചിച്ച് ഇടതുപക്ഷത്തിന്റെ ഒരു മാനിഫെസ്റ്റോയുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും തയ്യാറാക്കേണ്ടതാണ്, തയ്യാറാക്കും.
ഇതിൽ ഒരു ചെറിയൊരു രാഷ്ട്രീയം കൂടി ചോദിക്കട്ടെ.
ഉം.
ഇത്രയും നമ്മൾ രാഷ്ട്രീയമല്ല പറഞ്ഞു, ഇപ്പോൾ ഒരു കുറച്ചും കൂടി രാഷ്ട്രീയം ചോദിക്കാം. അതായത് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്, ടീച്ചറുടെ വീട് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലാണ്.
അതെ അതെ
അപ്പം എങ്ങനെയാണ് ഈ പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടിയാണ്. കാരണം ദീർഘകാലമായിട്ട് അദ്ദേഹം ഇവിടുത്തെ എം എൽ എ ആണ്.
അതെ അതെ ഞാൻ ഒരു സാധാരണ ഒരു പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ വിലയിരുത്താനൊന്നും ഞാൻ ആളല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, രാഷ്ട്രീയ പ്രവർത്തകർ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക, അവരുടെ സാംസ്കാരികമായ ഉയർച്ചയ്ക്ക് കണക്കാക്കി പ്രവർത്തിക്കുക, പെരുമാറുക, കിട്ടുന്ന ഫണ്ടുകളൊക്കെ കൃത്യമായി വിനിയോഗിക്കുക, അങ്ങനെയുള്ളൊരു ഒരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. പിന്നെ അദ്ദേഹത്തെ വിലയിരുത്താൻ ഞാൻ വളർന്നിട്ടില്ല.
അങ്ങനല്ല, അങ്ങനെ ചോദിച്ചല്ല, എങ്കിൽ പോലും നമ്മൾ ഒരു അഭിപ്രായം പറയാതെ പോകാൻ പറ്റില്ല. കാരണം അദ്ദേഹമായിരിക്കും ഇദ്ദേഹത്തെ ഇവിടെ കുറച്ചും കൂടി സ്റ്റാർ പ്രചാരണമൊക്കെ വരുന്നത്. ആ സമയത്ത് തീർച്ചയായും നമ്മൾക്ക് അദ്ദേഹത്തെ വിലയിരുത്താനുള്ള ഒരു അവകാശമൊക്കെ ഉണ്ട്, ആർക്കും ഉണ്ട്. അദ്ദേഹത്തിന് വോട്ട് ചെയ്ത എല്ലാവർക്കും അദ്ദേഹത്തിന് വിലയിരുത്താനുള്ള അവകാശം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അദ്ദേഹത്തെ വിലയി അദ്ദേഹത്തെ ജനങ്ങൾ വിലയിരുത്തട്ടെ, എല്ലാവരെയും ജനങ്ങൾ വിലയിരുത്തട്ടെ. പിന്നെ ആ അത്തരം അഭിപ്രായങ്ങളൊക്കെ നേതാക്കന്മാർ പറയും.
പിന്നെ ഈ കുത്തക മണ്ഡലം എന്നൊക്കെ ഉള്ളതിൽ എന്തെങ്കിലും വിശ്വസിക്കുന്നുണ്ട്? ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് എല്ലാ കാലത്തും കുത്തക മണ്ഡലം
ഇല്ലില്ല, എൻ്റെ എൻ്റെ അനുഭവത്തിൽ ഇപ്പൊ ചെറുതാണെങ്കിൽ പോലും, ഇപ്പൊ നിങ്ങൾ പറയുമായിരിക്കും ഒരു വാർഡ് ഇലക്ഷന് വ്യക്തി നോക്കിയാണ് എന്ന് പറയുമെങ്കിലും, ആ അതെ അതെ എൻ്റെ ഒരു വിശ്വാസം പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു.
അല്ല, അട്ടിമറി വിജയം നേടിയ കാര്യം പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചത്. ഉം.
ഇപ്പൊ ഏതെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യുക നോക്കി ആ ഉണ്ടായിരുന്നു.
ചിഹ്നത്തിൽ ചിഹ്നം മാത്രം നോക്കി വോട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടാവും. ഇന്നൊക്കെ കാലം മാറി.
ആ ഒരു കാലം മാറി. പല കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യിപ്പിക്കുക, ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ഒരു ഏതെങ്കിലും ഒരു വിഭാഗം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കേരളം അതിന് തെളിവാ.
അതെ അതെ, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാസ്തവം മാറുകയാണ്.
ഇടതുപക്ഷ ആ മറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഒരു രാഷ്ട്രീയ പരിസരത്ത് നിന്ന് കൃത്യമായി അതും കൂടുതൽ സീറ്റ് നേടിക്കൊണ്ട് ഇടതുപക്ഷം രണ്ടാം വട്ടവും അധികാരത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലും ആരുടെയെങ്കിലും ചരടിൻ്റെ പിന്നിൽ തൂങ്ങിക്കിടക്കുന്നവരല്ല എന്ന് kerala ത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ പ്രബുദ്ധതയോടുകൂടി തെളിയിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ സ്ഥാനാർത്ഥിയുടെ ലിസ്റ്റ് വന്നപ്പോൾ പേരിൽ ഭയങ്കര കൗതുകം തോന്നിയോണ്ട് ചോദിക്കുകയാണ്, ഷൈൻ എന്നാണ്, ernakulam ത്തെ ഷൈൻ എന്നുള്ള പേര് വന്നപ്പോൾ ഇതാരാണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു കൗതുകത്തിൽ പിന്നീട് അറിയുന്നത് ഒരു അധ്യാപികയാണ്, പറവൂരിലെ കൗൺസിലറാണെന്നൊക്കെ. ഈ പേരിന്റെ പിന്നിൽ എന്താണ് ഒരു കൗതുകം?
ഷൈൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അറിയാലോ.
ഷൈൻ ചെയ്യുന്നു. അതെ
ആ അതെ അതെ, ഒരു തിളക്കമുള്ള എന്നൊക്കെയാണ് അർത്ഥം.
എനിക്ക് തോന്നുന്നു ആ പേര് പലപ്പോഴും ഇപ്പൊ ഞാൻ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ പേര് വിളിച്ചിട്ട് സാധാ ടീച്ചേഴ്സ് ആൺകുട്ടികളുടെ സൈഡിലേക്കാണ് നോക്കുക. അപ്പൊ അതെനിക്ക് ആദ്യം തുടങ്ങി എനിക്കതൊരു ഇഷ്ടമായിട്ടാണ് തോന്നിയത്. ഒരു നാണക്കേടോ അങ്ങനെയല്ല, ആ ആ ആ ആ എന്തോ ഒരു ഒരു അത് തന്നെ ഒരു ഊർജം തരുന്നൊരു പേരായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഒരു ഒരു കൗതുകം എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്, പ്രത്യേകതയുണ്ട്.
അപ്പൊ അതില് എനിക്ക് സന്തോഷമുള്ളൂ, അഭിമാനമുള്ളൂ.
അപ്പം ernakulam ത്തെ ഷൈൻ ഷൈൻ ചെയ്യും തന്നെ പ്രതീക്ഷിച്ചൂടെ?
ജനങ്ങൾ തീരുമാനിച്ചാൽ ഞാൻ ഷൈൻ ചെയ്യും.
ഓക്കെ, എല്ലാവിധ വിജയാശംസകളും.
Thank you.
തിരക്കിനെ സഹകരിച്ച് നന്ദി.
നന്ദി.